അമേരിക്കയുടെ മുന്നറിയിപ്പ് വന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് ഇസ്രയേലിലേക്ക് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ കുതിച്ചെത്തിയത്. ടെൽ അവീവിലെത്തിയ ഇറാന്റെ മിസൈലുകൾക്ക് ഇസ്രയേലിന്റെ രോമത്തിൽ പോലും സ്പർശിക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഇസ്രയേലിനൊപ്പം ഇവിടെ നിന്നത് അമേരിക്കയാണ്. നയതന്ത്ര ബന്ധങ്ങളിൽ israel തുടരുന്ന യുദ്ധത്തെ എതിർക്കുമ്പോഴും ഇസ്രയേലിനെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭയരഹിതനാക്കി നിർത്തുന്നത് america എന്ന ഒറ്റ രാജ്യമാണ്. അതെ, ജൂതരാഷ്ട്രത്തിന്റെ യഥാർത്ഥ കാവൽക്കാരൻ അവരുടെ യഹോവ ഇവിടെ അമേരിക്കയാണ്. israel തലസ്ഥാനമായ ടെൽ അവീവിലുള്ള 3 സൈനിക കേന്ദ്രങ്ങളാണ് iran revolutionary guards ലക്ഷ്യമിട്ടത്. 180 മിസൈലുകളിലധികമാണ് iran തൊടുത്തുവിട്ടതെന്നാണ് israel defence force വ്യക്തമാക്കുന്നത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയുടെ വധത്തിലും ഗസയിലും ലെബനനിലും തുടരുന്ന ആക്രമണങ്ങൾക്കും തിരിച്ചടിയായിട്ടായിരുന്നു ഇറാന്റെ ഈ ആക്രമണം. iran വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും തിരിച്ചടിക്കുമെന്നും ഇസ്രയേലും വ്യക്തമാക്കി കഴിഞ്ഞു. ഇതോടെയാണ് പശ്ചിമേഷ്യയിൽ യുദ്ധത്തിന്റെ പ്രഖ്യാപനം വരുന്നത്. ഇതിനോടകം തന്നെ ലെബനനിലും സിറിയയിലും ഗസയിലും റഫയിലുമൊക്കെ ഹമാസിനെയും ഹിസ്ബുള്ളയെയും നാമാവശേഷമാക്കുമെന്ന് ഉറപ്പിച്ച് നിരവധി ആക്രമണങ്ങൾ israel നടത്തിവരികയാണ്. ഇസ്രയേലിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഇത്തരം ഭീകര സംഘടനകളെ വെറുതെ വിടരുതെന്ന ഇസ്രയേലിന്റെ വാശിയാണ് സംഘർഷം നീട്ടിക്കൊണ്ടുപോയത്. സമാധാന ശ്രമങ്ങൾക്ക് വഴങ്ങാതെ israel ആക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് പ്രകോപനവുമായി iran രംഗത്തെത്തുന്നത്. ഇതിന് തിരഞ്ഞെടുത്തതാകട്ടെ ശക്തമായ പ്രഹരശേഷിയുള്ള മിസൈലുകളും. ഇസ്രയേലിന്റെ ആകാശത്തേക്ക് കുതിച്ചെത്തിയ മിസൈലുകളെ മികച്ച രീതിയിൽ പ്രതിരോധിച്ചുവെന്നാണ് ഇസ്രയേലിന്റെ വാദം. ഒപ്പം അമേരിക്കയും നിന്നതോടെ ചെറുത്തുനിൽപ്പ് ഇസ്രയേലിനെ സംബന്ധിച്ച് എളുപ്പമായിരുന്നിരിക്കണം. ഈ യുദ്ധത്തിൽ ഇസ്രയേലിനോടൊപ്പമാണെന്ന് america വ്യക്തമാക്കി കഴിഞ്ഞു. മാത്രവുമല്ല, അമേരിക്കയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂടാണല്ലോ. റിപ്പബ്ലിക്കൻ പാർട്ടിയായാലും ഡെമോക്രാറ്റിക് പാർട്ടിയായാലും സമ്പൂർണ്ണ പിന്തുണയാണ് നെതന്യാഹുവിനെ അറിയിച്ചത്. പശ്ചിമേഷ്യൻ മേഖലയിൽ തന്നെ അപകടകരമായ ഫോഴ്സാണ് iran എന്നായിരുന്നു ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ കമലാ ഹാരിസ് പറഞ്ഞത്. ഈ വർഷം ആദ്യം iran ഇസ്രയേലിൽ പ്രയോഗിച്ച ഇമാദ് ഖദർ മിസൈലുകളേക്കാൾ വേഗതയുള്ളതാണ് ചൊവ്വാഴ്ച പ്രയോഗിച്ച മിസൈലുകളെന്നാണ് അവകാശവാദം. ശബ്ദത്തിന്റെ 6 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്നതായിരുന്നു ഇമാദ് ഖദർ മിസൈലുകൾ. ഇത് ഇറാനിൽ നിന്ന് 12 മിനിറ്റ് എടുത്താണ് ഇസ്രയേലിലെത്തിയതെന്നാണ് കണക്കുകൾ. അതായത് മണിക്കൂറിൽ 4600 മൈൽ വേഗതയിൽ സഞ്ചരിക്കേണ്ടതുണ്ട്. ഇതിലും വേഗതയേറിയ ഹൈപ്പർസോണിക് ഫത്തേ 2 വിന്യസിച്ചതായാണ് iran പറയുന്നത്. പരമാവധി വേഗത മണിക്കൂറിൽ 10,000 മൈൽ ആണെന്നോർക്കണം. എങ്ങനെയാണ് israel ഇറാനെ പ്രതിരോധിച്ചത് എന്ന് പറയാം. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിനോടൊപ്പം തന്നെ അമേരിക്കയുടെ സഹായത്തോടെയായിരുന്നു ചൊവ്വാഴ്ച മിസൈലുകളെ israel പ്രതിരോധിച്ചത്. USS Bulkeley, USS Cole എന്നിവയിൽ നിന്നും US navy ഒരു ഡസനോളം ഇന്റർസെപ്റ്ററുകൾ പ്രയോഗിച്ചതായാണ് പെന്റഗൺ വ്യക്തമാക്കിയത്. ഇറാന്റെ ആക്രമണത്തിലും ഇസ്രയേലിനെ രക്ഷിച്ചത് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തന്നെയാണ്. പൊതുവെ അയോൺ ഡോം എന്നറിയപ്പെടുന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഏറ്റവും പുറംപാളിയായ ആരോ സംവിധാനങ്ങളാണ് ഇന്നലെ ഇറാനിൽ നിന്നുള്ള ആക്രമണത്തെ പ്രതിരോധിച്ചത്. ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ നിന്ന് തൊടുക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളെ തടയാൻ രൂപകൽപ്പന ചെയ്ത സംവിധാനങ്ങളാണ് ആരോ 2, ആരോ 3. അന്തരീക്ഷത്തിൽ നിന്ന് ഇവയെ തകർക്കാൻ ആരോ 2വിന് സാധിക്കും. ഒരു ആരോ മിസൈലിന് $3.5 മില്യൺ ചെലവ് വരും. 100-ലധികം മിസൈലുകളെ ഇല്ലാതാക്കുന്നതിന് ദശലക്ഷക്കണക്കിന് ഡോളറാണ് israel ചെലവാക്കുന്നത്. ഇസ്രയേലിനെ കാത്ത് അയോൺ ഡോം ആരോ കഴിഞ്ഞാൽ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ അടുത്ത പാളിയാണ് ഡേവിഡ് സ്ലിംഗ്. 100 കിലോമീറ്റർ മുതൽ 200 കിലോമീറ്റർ ദൂരെ നിന്നും വിക്ഷേപിച്ച ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്നും സംരക്ഷണം നൽകുന്നവയാണിവ. ഇസ്രയേലിന്റെ സർക്കാർ ഉടമസ്ഥതയിലുള്ള റാഫേൽ അഡ്വാൻസ് ഡിഫൻസ് സിസ്റ്റംസും US കമ്പനിയായ റെയ്ത്തിയോൺ കോയും സംയുക്തമായി വികസിപ്പിച്ച ഡേവിഡ് സ്റ്റിങ്ങിന് വിമാനങ്ങൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയെ തടസ്സപ്പെടുത്താനും കഴിയും. ഏറ്റവും പുറംപാളിയാണ് ഷോർട്ട് റേഞ്ച് അയോൺ ഡോം. ചെറുതും വേഗത കുറഞ്ഞതുമായ മിസൈലുകളെയാണ് ഇവ തകർക്കുന്നത്. 4 മുതൽ 7 കിലോമീറ്റർ ദൂരത്തിൽ നിന്നുള്ളവയാണ് അയേൺ ഡോം തകർക്കുന്നത് പോലും. പ്രവർത്തനം പറയാം. ഇങ്ങനെ രാജ്യത്തേക്കെത്തുന്ന റോക്കറ്റുകളെ റഡാറുകൾ ഉപയോഗിച്ച് നേരിടുന്ന രീതിയാണ് അയോൺ ഡോം പിന്തുടരുന്നത്. അയോൺ ഡോമിന്റെ ഓരോ ബാറ്ററിയിലും മൂന്നോ നാലോ ലോഞ്ചറുകളുണ്ട്. 20 മിസൈലുകൾ, ഒരു റഡാർ എന്നിവയുമുണ്ട്. അയൺ ഡോമിന്റെ പരിധിക്കുള്ളിൽ റോക്കറ്റിനെ തിരിച്ചറിഞ്ഞ് സഞ്ചാരപാത കൺട്രോൾ സെന്ററിലേക്ക് അയക്കും. റോക്കറ്റ് ഇസ്രയേലിന് ഭീഷണിയാണോ എന്ന് കൺട്രോൾ സെന്റർ വിലയിരുത്തി പ്രതിരോധിക്കാനുള്ള മിസൈൽ വിക്ഷേപിക്കും. ഓരോ മിസൈലിലും ചുരുങ്ങിയത് 40,000 മുതൽ 50,000 ഡോളറാണ് ചിലവ് വരുന്നത്. പക്ഷേ ഡോളറിന്റെ കണക്ക് ജൂതനെ സംബന്ധിച്ച് ഒരു വിഷയമേ അല്ല. america പോലെ ശക്തനായ ഒരു സുഹൃത്ത് നിൽക്കുമ്പോൾ ഇസ്രയേലിന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ആരെയാണ് ഭയക്കേണ്ടത്? പുതിയ അപ്ഡേറ്റ്സുമായി വീണ്ടും എത്താം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.